ഒരാഴ്ചക്കാലം ഇനി thrissur പൂരലഹരിയിൽ അലിയും. ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന വെടിക്കോപ്പുകളാലും കൊട്ടിക്കയറുന്ന മേളങ്ങളാലും നിരനിരയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഗജവീരന്മാരാലും നിറയുന്ന പൂരനഗരിക്കാണ് ഇനി കാത്തിരിപ്പ്. പൂരത്തിന് തുടക്കം കുറിച്ച് പ്രധാന പങ്കാളികളായ തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിലും ഘടകക്ഷേത്രങ്ങളിലും കൊടിയേറി. ആദ്യം പൂരം കൊടിയേറിയത് ഘടകക്ഷേത്രമായ ലാലൂർ കാർത്യാനി ക്ഷേത്രത്തിലായിരുന്നു. തുടർന്ന് പ്രധാന പങ്കാളിയായ തിരുവമ്പാടി ക്ഷേത്രത്തിൽ കൊടിയേറ്റ്. ആർപ്പുവിളികളും ആരവങ്ങളുമായി ദേശക്കാർ ചേർന്ന് കൊടിമരമുയർത്തി. പിന്നാലെ പൂരാവേശം അലതല്ലി പാറമേക്കാവിലും കൊടിയേറ്റ്. ക്ഷേത്ര ഭാരവാഹികളും ദേശക്കാരും ചേർന്ന് കൊടിമരമുയർത്തി. മെയ് 4-നാണ് സാമ്പിൾ വെടിക്കെട്ട്. മെയ് 5-ന് പൂരത്തിന് നാന്ദി കുറിച്ച് കൊമ്പൻ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുര നട തുറന്ന് നിലപാട് തറയിലെത്തി ശംഖുവിളിച്ച് പൂരവിളംബരം നടത്തും. 6-ന് വിശ്വപ്രസിദ്ധമായ thrissur pooram. മുൻ വർഷത്തിലേതുപോലെ ഇക്കുറിയും കുടമാറ്റത്തിലും വെടിക്കെട്ടിലും ഉൾപ്പെടെ പല സസ്പെൻസുകളും കരുതിവെക്കുന്നുണ്ട് പാറമേക്കാവും തിരുവമ്പാടിയും. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.